ഏതെങ്കിലും പറയായിരുന്നു. ഇത്
അല്ലല്ല, രണ്ടുപേരൊന്നും പറ്റില്ല കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാം പാടണം. സെലീംക്ക് സെറ്റാണ്, നമ്മുടെ സലീം മലപ്പുറം ഉണ്ടല്ലോ.
സലീം ഡബിങ് ഇല്ല, സലീം കീബോർഡ് വായിച്ചാൽ മതി.
ആ, ഇത് ഞാൻ സെറ്റ് ചെയ്ത് തരാം.
എന്റെ ഈശ്വര,
ചേട്ടൻ അങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചു.
അബുദാബിയിൽ അശോകൻ ചേട്ടൻ പാടിയില്ല പിന്നെ ആര് പാടും?
ഇല്ല, വരികൾ വേണ്ട, അത് ഞാൻ പാടിക്കോളാം.
ആ ശരി, ഇത് അപ്പൊ ശരി,
ഞാനേ പാടാം. സത്യം പറഞ്ഞത് ഉള്ള സത്യമാണ് ഞാനീ പറഞ്ഞത്. നസീറിനറിയാവുന്നൊരു സത്യമാണ്. എന്തെങ്കിലും പറ്റി എന്നോട് ക്ഷമിക്കണം.
അത് വിധുവിന് കൊടുക്കാം.
കാരണം അതല്ലെങ്കിൽ ഞാൻ കണ്ണടച്ച് പാടും. കാരണം ഞാൻ അങ്ങകലെ എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ടുള്ള ആളാണ്. സ്റ്റേജിൽ ഹൃദയവാഹിനി പാടിയിട്ടുണ്ട്. അങ്ങനെ കുറേ പാട്ടുകൾ സ്റ്റേജിൽ പാടാം. സ്റ്റേജിൽ പാടാനേ പറ്റുള്ളൂ, അല്ല സിനിമയെ പാടാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ എഴുതാനറിയില്ല, എനിക്ക് വായിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ്. സംഗീതം ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി ഹൃദയവാഹിനി പാടാം. അതായത് ദർശനയ്ക്ക് വേണ്ടി, നമ്മുടെ ദർശനയ്ക്ക് വേണ്ടി ഞാൻ പാടാം. ഒന്ന് ശ്രമിക്കാം.
ഒരു നല്ല കയ്യടി പടക്കം പൊട്ടുന്ന പോലെ.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, കാലമാകാശ ഗോപുര നിഴലിൽ, കാലമാകാശ ഗോപുര നിഴലിൽ, കൽപ്പന തങ്കളകാന്തികൾ ചിന്തി, കൽപ്പന തങ്കളകാന്തികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ.